New York mayor സ്ഥാനാർത്ഥി സോഹ്രാൻ മംദാനി അപരിഷ്കൃതനെന്ന് റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗം Brandon Gill. കൈകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സോഹ്റാൻ മംദാനിക്ക് പാശ്ചാത്യ രീതിയിൽ സ്വീകരിക്കാൻ കഴിയില്ലെങ്കിൽ മൂന്നാം ലോകത്തേക്ക് തിരിച്ചു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ടെക്സസിൽ സ്റ്റേറ്റ് സെനറ്റ് സ്ഥാനാർത്ഥിയായിരുന്ന ഡെമോക്രാറ്റിക് നേതാവ് Karthik Soor ഗില്ലിനോട് പ്രതികരിച്ചു. നിങ്ങളുടെ ഭാര്യ ദക്ഷിണേന്ത്യനാണ്. അവർ കൈകൊണ്ട് അരിഭക്ഷണം കഴിച്ചാണ് വളർന്നത്. ആ സംസ്കാരത്തെയാണ് നിങ്ങൾ വിമർശിച്ചത്. താൻ ജനിച്ചത് അമേരിക്കയിൽ ആണെന്നും കൈകൊണ്ട് ഭക്ഷണം കഴിക്കാറില്ലെന്നും ഡാനിയേല ഡിസൂസ ഗിൽ പ്രതികരിച്ചു. നവംബറിൽ തിരഞ്ഞെടുപ്പ് ജയിച്ചാൽ ന്യൂയോർക്കിൽ ആദ്യ ഇന്ത്യൻ മുസ്ലിം മേയറാവുന്ന മംദാനി യുഗാണ്ടയിലെ കമ്പാലയിൽ ഇന്ത്യൻ മാതാപിതാക്കളുടെ പുത്രനായാണ് ജനിച്ചത്. 7 വയസ്സിൽ ന്യൂയോർക്കിൽ എത്തി. 2018-ൽ ബിരുദം നേടിയ ശേഷം US പൗരത്വം ലഭിച്ചു. മംദാനി കൈകൊണ്ട് ചോറ് കഴിക്കുന്ന വീഡിയോ ഞായറാഴ്ച പുറത്തുവന്നിരുന്നു. യുഗാണ്ടയിലും സൗത്ത് ആഫ്രിക്കയിലും വളർന്നപ്പോൾ പലസ്തീൻ പോരാട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കിയെന്നും അതിൽ മംദാനി പറയുന്നു. വീഡിയോ ഇന്ത്യൻ സൗത്ത് ഏഷ്യൻ സമൂഹത്തെ ആകർഷിക്കാൻ കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണെന്നും എതിരാളികൾ ആരോപിച്ചു. മംദാനി കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കണ്ടാൽ അറപ്പ് തോന്നുമെന്നും വലതു തീവ്രവാദി ആക്ടിവിസ്റ്റ് ലോറ ലൂമർ പറഞ്ഞു. ആഫ്രിക്കയിൽ നിന്നും വന്നവന്റെ രീതിയാണത്. എന്റെ പാർട്ടിക്ക് ഇതിനേക്കാൾ വൃത്തിയുണ്ട്. എന്നാൽ അമേരിക്കയിൽ നിരവധി പേർ പിസയും ബർഗറും മറ്റും കഴിക്കുന്നത് കൈകൊണ്ടാണെന്നും പലരും ഇന്റർനെറ്റിൽ പ്രതികരിച്ചു. News desk eMalayalee.